എല്ലാവർക്കും സാധനം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊബറിന്റെ കസ്റ്റമർ കെയറിനെ വിളിക്കാൻ എങ്ങനെയാണ് കസ്റ്റമർ കെയറിന്റെ നമ്പർ തരുമെന്നൊക്കെ കുറേ പേര് നമ്മളെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഊബറിന്റെ കസ്റ്റമർ കെയർ ഓഫീസ് എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഓഫീസ് കലൂരാണ്, കറക്റ്റ് എവിടെയാണെന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പോൾ അത് എങ്ങനെയാണ് കസ്റ്റമർ കെയറിനെ ഊബറിൽ വിളിക്കുക എന്നുള്ളത് ആണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോണേ. ഊബറിന്റെ കസ്റ്റമർ കെയറിന്റെ നമ്പറിലേക്ക് വിളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോള് പോവില്ല. ഊബറിന്റെ ആപ്ലിക്കേഷൻ എടുത്തു കഴിഞ്ഞിട്ട് വിളിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ. അതെങ്ങനെയാണെന്നുള്ളതാണ് ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോണേ. അപ്പോൾ എന്തായാലും എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ ഊബർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും എന്റെ ചാനൽ ആദ്യമായിട്ട് ഊബർ ഓടാൻ താല്പര്യമുള്ളവരാണെങ്കിലും അതേപോലെ തന്നെ ഊബർ ഓടുന്നവരാണെങ്കിലും എന്റെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കിടക്കാം. നമ്മുടെ uber driver ആപ്ലിക്കേഷൻ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് ഈ സൈഡിലെ മൂന്ന് വരെയുണ്ടല്ലോ, ഇവിടെ പോയിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ താഴെ ഹെൽപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. ഹെൽപ്പ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതിൽ ഇതിവിടെ കോണ്ടാക്ട് എസ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടാവും. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് ഇങ്ങനെ സംഭവങ്ങളൊക്കെ വരും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കസ്റ്റമർ കെയറിനെ വിളിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് ദേ ഈ സേഫ്റ്റി എന്ന് പറഞ്ഞുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ സേഫ്റ്റി എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ ഇപ്പോൾ ദേ ഫോണ് ഹെൽപ്പ് അനദർ ഇഷ്യൂ. അപ്പോൾ നമുക്കിതിനകത്ത് ഫോണ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് കോൾ സപ്പോർട്ട് ചെക്കുക, ഞെക്കുക, ജസ്റ്റ് ഇങ്ങനെ കോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഊബറിന്റെ കസ്റ്റമർ കെയറിലേക്ക് ഡയറക്റ്റ് കോൾ പോകും. നമ്മളിപ്പോൾ നിലവിൽ ഊബർ ഓടുന്ന സ്ഥലം ഏതാണോ, ഞാനിപ്പോൾ ഉണ്ടാക്കിയ ചാലക്കുടി, അതായത് കേരള. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ജസ്റ്റ് കോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മലയാളത്തിലുള്ള കസ്റ്റമർ കെയറിലേക്കായിരിക്കും വിളിക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഭാഷയുടെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വരില്ല, മലയാളത്തിൽ തന്നെയായിരിക്കും വരാട്ടോ. അതിനകത്ത് കുറച്ച് വെയിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്താലും നമുക്ക് മലയാളത്തിൽ എല്ലാവരുടെ അടുത്തും സംസാരിക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. പ്രത്യേകിച്ച് ഇതിനൊരു നമ്പർ ഇല്ല. ഇപ്പം ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന നമ്പർ തന്നെയാണ് ഊബറിന്റെ കസ്റ്റമർ കെയർ നമ്പർ. പക്ഷെ ആ നമ്പറിലേക്ക് നമ്മൾ ഡയറക്റ്റ് കോള് വിളിച്ച് കഴിഞ്ഞാൽ കിട്ടൂല. ആപ്ലിക്കേഷനിൽ ഇങ്ങനെ പോയിട്ട് ഇതേപോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ജസ്റ്റ് കസ്റ്റമർ കെയറിനെ വിളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കസ്റ്റമർ കെയറിനെ വിളിക്കാനുള്ള സംഭവം പിടികിട്ടിയില്ലേ? ഇനി അങ്ങനെയാണ് നമ്മൾ ഊബറിന്റെ കസ്റ്റമർ കെയറിനെ വിളിക്കുക എന്നുള്ളത് മനസ്സിലാക്കി എന്ന് എല്ലാവർക്കും വിചാരിക്കുന്നു. കുറേ മച്ചന്മാരൊക്കെ നമ്മളെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട് ഇങ്ങനെ ഊബറിന്റെ കസ്റ്റമർ കെയറിനെ എങ്ങനെ വിളിക്കുമെന്ന്. അപ്പോൾ ഊബറിന്റെ കസ്റ്റമർ കെയറിനെ വിളിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മാത്രമേ വിളിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്കൊരു നമ്പറായിട്ട് നിലവിലില്ല ഊബറിന്. എന്റെ അറിവിലാണ്, എന്റെ അറിവിൽ ഊബറിന്റെ കസ്റ്റമർ കെയറിന് അങ്ങനെ പ്രത്യേകിച്ച് ഒരു നമ്പറില്ല. അപ്പം എല്ലാവരും ഇതേപോലെ വിളിച്ചാലേ കിട്ടുള്ളൂ, അല്ലാണ്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടൂല. കസ്റ്റമർ കെയറിന്റെ നമ്പറൊക്കെ കുറേ പേരൊക്കെ ചോദിച്ചു വരാറുണ്ട്. ചിലപ്പോൾ ഞാൻ വണ്ടി ഓടിക്കണ സമയത്തായിരിക്കും വേറെ ഡ്രൈവർമാരൊക്കെ നമ്മളെ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഊബറിന്റെ കസ്റ്റമർ കെയറിനെ വിളിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നും അതേപോലെ തന്നെ ഉപകാരപ്പെടുമെന്നും ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ ഇട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ. അപ്പോൾ എന്തായാലും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ, മറക്കരുതേ. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയ വീഡിയോ വീണ്ടും വരുന്ന അതുവരേക്കും എല്ലാവർക്കും ബൈ.